നിലമ്പൂരിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകൾ കോടികളുമായി കടന്ന സംഭവം. നിക്ഷേപകരും ജീവനക്കാരും nilambur പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധവുമായി എത്തി. പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ നേരിയ സംഘർഷം. കസ്റ്റഡിയിലെടുത്തയാളെ പോലീസ് പിന്നീട് വിട്ടയച്ചു. പോലീസ് സ്റ്റേഷന് മുൻപിൽ സംഘം ചേർന്നതിനും റോഡ് ഉപരോധിച്ചതിനും പോലീസ് കണ്ടാലറിയാവുന്നവർക്കെതിരെ കേസെടുത്തു. പാലക്കാട്, nilambur, കോഴിക്കോട്, വയനാട് ഭാഗങ്ങളിലെ 14 ബ്രാഞ്ചുകളിലായി പണം നിക്ഷേപിച്ചവരും ജീവനക്കാരുമാണ് പ്രതിഷേധവുമായി എത്തിയത്. അടച്ചുപൂട്ടിയ കാരാട്ട് കുറീസിലെയും ധനക്ഷേമ നിധിയിലെയും ജീവനക്കാരും നിക്ഷേപകരും പൂക്കോട്ടുമണ്ണയിലുള്ള കമ്പനി ഫോർമാൻ ശ്രീജിത്തിന്റെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയ ശേഷമാണ് നിലമ്പൂരിലേക്ക് എത്തിയത്. കാരാട്ട് കുറീസിന്റെ nilambur ജനതപ്പടിയിലെ ഓഫീസ് പരിസരത്ത് നിന്നുമാണ് പ്രകടനമായി nilambur പോലീസ് സ്റ്റേഷന് മുൻപിലേക്ക് എത്തിയത്. പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞ ശേഷം nilambur സ്റ്റേഷനിൽ പരാതി നൽകിയവരിൽ 3 പേരെ ചർച്ചയ്ക്ക് വിളിച്ചതോടെയാണ് മറ്റ് ബ്രാഞ്ചുകളിൽ നിന്നുള്ളവർ തങ്ങളുടെ ആവശ്യം കൂടി കേൾക്കണമെന്നാവശ്യപ്പെട്ടത്. എന്നാൽ നിലമ്പൂരിലെ പരാതികൾ മാത്രമേ തനിക്ക് കേൾക്കാൻ കഴിയൂവെന്ന് nilambur CI Rajendran Nair പറഞ്ഞു. 200-ലേറെ പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തിരുന്നു.
SS Gold, pure gold. SS Group, Nilambur.